ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണമെന്ന് ഫലസ്തീൻ അതോറിറ്റിയുടെ ചെയർമാൻ മഹ്മൂദ് അബ്ബാസ്. ഈ പ്രഖ്യാപനം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചർച്ചയാവുകയും ചെയ്യുകയാണ്. ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്നതോടുകൂടി ഫത്താ വിഭാഗത്തിന്റെ, അതായത് ഫലസ്തീൻ അതോറിറ്റി ഗവൺമെൻറ്റിൻ്റെ മുൻപാകെ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം എന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയാണ് പുറത്തു വന്നത്. ഇതിനോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ ഫലസ്തീൻ സ്വാതന്ത്ര്യത്തോട് അടുക്കുന്ന സമയത്തുള്ള ഈ പ്രഖ്യാപനം അത്ര ഉചിതമല്ല എന്നൊരഭിപ്രായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. ഇസ്രായേലിന് മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങാത്തവർ, അത്രയും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള ഒരു രാജ്യത്തിന് മുമ്പിൽ കീഴടങ്ങാത്തവർ ഈ ഫലസ്തീൻ അതോറിറ്റിക്ക് മുമ്പിൽ കീഴടങ്ങുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ചില മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ ചോദിച്ചു കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതൊരു അനവസരത്തിലുള്ള അഭിപ്രായമാണ് എന്നാണ് നിലപാട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും ഹമാസിനെ അവർ അംഗീകരിച്ചിട്ടില്ല. അവിടെ തിരഞ്ഞെടുപ്പ് നടന്ന സമയത്ത്, ആദ്യത്തെ 2006 കാലഘട്ടത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് നടന്നു. ആ തിരഞ്ഞെടുപ്പിൽ ഫലസ്തീൻ അതോറിറ്റിയും ഗസ പ്രദേശവും അടക്കം എല്ലാ മേഖലകളിലും ആധിപത്യം ഉണ്ടാക്കിയത് ഹമാസായിരുന്നു. അങ്ങനെ സർക്കാർ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളുണ്ടായി. അതിൻ്റെ കാര്യം ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ ഹമാസിൻ്റെ വിജയത്തെ അംഗീകരിച്ചില്ല. ഫത്താ വിഭാഗത്തോട് മാത്രമാണ് അനുഭാവം പ്രകടിപ്പിച്ചതെന്നും അവർ മാത്രം ഭരിച്ചെങ്കിൽ മാത്രമേ അംഗീകാരം നൽകൂ എന്നുള്ള സ്ഥിതിയിലേക്ക് മാറിയതോടുകൂടി അവിടെ പ്രതിസന്ധിയായി, പരസ്പരം ഏറ്റുമുട്ടലായി, ഒരുപാട് മരണങ്ങൾ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരണം എന്ന് പറയുന്ന സമയത്ത് ഗസയുടെ ഭാഗത്തുനിന്നും വെസ്റ്റ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും ഫലസ്തീനികൾ പരസ്പരം ഏറ്റുമുട്ടി. അത് ഇവിടുന്ന് റോക്കറ്റൊക്കെ ഗസയിൽ നിന്ന് റോക്കറ്റ് വെസ്റ്റ് ബാങ്കിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അത് പോകേണ്ടത് ഇസ്രായേലിൻ്റെ ഭൂമിയിലൂടെയാണ്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആകാശത്തിലൂടെയാണ്. അതിനവർ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ യഥാർത്ഥത്തിൽ ഇപ്പം നിലനിൽക്കുന്നുണ്ട് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളും ഇപ്പോൾ ഫലസ്തീനെ അംഗീകരിച്ച് വന്നിരിക്കുന്നു. അംഗീകരിച്ച് വന്നതോട് കൂടിയിട്ട് ഹമാസ് ഇല്ലാതാകുന്ന ഒരു സാഹചര്യങ്ങൾ വേണം എന്ന് മുൻപേ പറഞ്ഞതാണ്. അപ്പോൾ ഹമാസ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഗസ ഭരണോ അല്ലെ ഫലസ്തീന ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഭരണത്തിൽ വലിയ വലിയ ഒരു ഇടപെടൽ തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫലസ്തീൻ സ്വതന്ത്രമാകുക എന്നുള്ളത് മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം ഒരു കണ്ടീഷൻ അവർ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത് ഗസക്കാർ വേണം, അല്ലെ ഫലസ്തീനികളാവണം ഭരിക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് മറ്റുള്ള രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളുടെ ഭരണ സംവിധാനത്തെ തങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ ഏത് രീതിയിലേക്ക് കാര്യങ്ങൾ വരും? ഇങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ വരാൻ പോകുന്ന സ്ഥിതി എന്ന് പറയുന്നത് ഹമാസിൻ്റെ പേര് മാറ്റിയിട്ട് പുതിയൊരു സംഘടനാ രൂപം അവർ സൃഷ്ടിക്കുകയും അത് ഈ ഭരണ സംവിധാനത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് മനസ്സിലാകാത്ത ഒരു പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇവരുടെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ നൽകുന്നത് എങ്ങനെ, ആര് നൽകുന്നു, എങ്ങനെ കൊണ്ടുവരുന്നു, എവിടെ സൂക്ഷിക്കുന്നു. കഴിഞ്ഞ 2 വർഷമായി ഇസ്രായേലിൻ്റെ ഒരു പ്രത്യേകമായിരിക്കുന്ന സംഘം തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിൽ അവർക്ക് എവിടെ എത്തിക്കാൻ വേണ്ടി എവിടെ ആ പഠനം എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല, കൃത്യമായിരിക്കുന്ന ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈജിപ്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ബ്രദർഹുഡിൻ്റെ നയനിലപാടുകളെ പിന്തുടർന്നുകൊണ്ടാണ് ഇവിടെ ഹമാസ് എന്ന് പറയുന്ന സംഘടന ഗസയിൽ ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവരുടെ പ്രവർത്തന രീതികൾ, സമീപനങ്ങൾ, നിലപാടുകളൊക്കെയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഹമാസ് പിന്തുടരുന്നത്. എന്നാൽ അവിടെ ഈ സംഘടന, ഈ പാർട്ടി എന്ന് പറഞ്ഞത് പാർട്ടി അപ്രത്യക്ഷമായ അല്ലെ പാർട്ടിയുടെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ അബ്ദുൽ ഫത്താഹ് സിസി അവിടെ അധികാരത്തിൽ വന്നത്. അതോടുകൂടി മുസ്ലിം ബ്രദർഹുഡ് നാമാവശേഷമായി. നാമാവശേഷമായി എന്ന് പറഞ്ഞാൽ സംഘടനാപരമായിരിക്കുന്ന ബലമൊക്കെ ക്ഷയിച്ചു പോയൊരു സ്ഥിതി ഉണ്ടായി. അങ്ങനെ ഇദ്ദേഹം അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട് പിന്നീട് ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ ആയുധ സഹായങ്ങളൊന്നും ഹമാസിന് കിട്ടുന്നില്ല, അല്ലെ കിട്ടിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എന്നാൽ ഈജിപ്തിന്റെ അതിർത്തി കടന്നുകൊണ്ടാണ് ഇവർ ഈ ആയുധങ്ങൾ എത്തിക്കുന്നത് എന്ന വിവരം അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എങ്ങനെ എന്നുള്ളതിൻ്റെ വിവരം മാത്രമാണ് ഇപ്പോഴും കിട്ടാൻ ബാക്കിയുള്ളത് എന്നാണ് ഇതിൻ്റെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയാൻ പറ്റുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. അപ്പോൾ ഇവരുടെ പഠനങ്ങളെല്ലാം പരാജയമാണ്. ഇവരുടെ കൈവശത്തിൽ കിട്ടുന്ന ആയുധങ്ങൾ എവിടെ നിന്ന് എവിടെ സൂക്ഷിക്കുന്നു? കാര്യം 30-ലധികം രാജ്യങ്ങളാണ് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സൈനികമായിട്ട് സഹായിച്ചത്. കപ്പൽ വഴിയും വിമാനം വഴിയും അല്ലാത്ത തരത്തിലുമെല്ലാം പല രീതിയിലും പല കോലത്തിലുമുള്ള സൈനിക സാമ്പത്തിക സഹായം ഇസ്രായേൽ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ ഇതേ സംഭവം ഏതെങ്കിലും ഒരു രാജ്യം ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ആയുധം നൽകിയതായിട്ട് അവരോട്ട് അവകാശപ്പെട്ടിട്ടില്ല, ആരെങ്കിലും കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ രണ്ടും രണ്ട് ധ്രുവങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇതൊരു സംഘടനാപരമായിരിക്കുന്ന ബലം മാത്രമുള്ള ഒരു രാജ്യം എന്ന നിലക്ക് അവരെ സഹായിക്കുന്നവരെ കുറിച്ചുള്ള ഒരു വിവരം ഇപ്പോഴും അജ്ഞാതമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ആയുധങ്ങൾ വെച്ച് കീഴടങ്ങുന്ന ഒരു സ്ഥിതി വിശേഷങ്ങളൊക്കെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അസാധ്യമായിരിക്കുന്ന സ്ഥിതി ആണ് എന്നതിനാൽ പിന്നീട് ഏത് അവസരത്തിൽ ഏത് സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോവുക എന്നുള്ളതാണ് പിന്നെ നമ്മൾ വിഷയമാക്കേണ്ടത്. കാര്യം പലസ്തീൻ അതോറിറ്റിയെ ഇസ്രായേൽ അംഗീകരിക്കും, ഇസ്രായേലും അമേരിക്ക അംഗീകരിക്കും. അംഗീകരിക്കുന്ന സമയത്ത് കുറേ നിബന്ധന കാര്യങ്ങൾ അവർ വെച്ചു കൊടുക്കും. സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാറില്ല. കുറച്ച് നിബന്ധനകൾ അങ്ങോട്ടായിട്ട് വെച്ചു കൊടുക്കും. ഈ നിബന്ധനകൾ നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറയും. അപ്പോൾ ആ നിബന്ധനകൾ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ പലസ്തീൻ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന, അവർക്ക് ഗുണപരമായിരിക്കുന്ന നിബന്ധനകളായിരിക്കും. പക്ഷേ ഇവർക്ക് നിബന്ധനകൾ അംഗീകരിക്കാതിരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അംഗീകാരം സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ഭരണ സംവിധാനത്തിൽ നിന്ന് അവർ എടുത്തെറിയപ്പെടുന്ന സാഹചര്യങ്ങൾ വരും. ആയുധങ്ങളോ സായുധ സഹായങ്ങളോ ഒന്നും നൽകിയിട്ടില്ലെങ്കിൽ രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിലവിൽ എത്രത്തോളം ഇപ്പോൾ ലോകം നോക്കുന്നത് എത്രത്തോളം രാജ്യങ്ങളാണ് ഇസ്രായേലിനെ പിന്തുണക്കുന്നത്, പിന്തുണക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് പരിശോധിക്കുകയും പഠിച്ചു വരികയും ചെയ്യാണ്. ഇന്ത്യ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകാൻ വേണ്ടി പിന്തുണച്ച രാജ്യമാണ്. അങ്ങനെ അപൂർവമായിട്ട് കൃത്യമായ രീതിയിൽ പറഞ്ഞാൽ 10 രാജ്യങ്ങൾ മാത്രമാണ് കൃത്യതയോട് കൂടിയിട്ട് പിന്തുണക്കില്ല എന്ന് പറഞ്ഞ രാജ്യം. ആ രാജ്യങ്ങളൊഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങളും പിന്തുണക്കും എന്ന് പറഞ്ഞവരാണ്. എന്നിട്ട് ഒരു പൂർത്തീകരണം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തതിൻ്റെ ഒരു പ്രയാസം ഇവരിലെല്ലാം പ്രകടമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സൈനികപരമായിരിക്കുന്ന ബലം അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന ശക്തി ക്ഷയിക്കാതെ ഒരിക്കലും പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം രാജ്യമായിട്ട് നിലനിൽക്കുക എന്നുള്ളത് പ്രയാസപരമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഇറാൻ്റെ നിലപാട് മുന്നോട്ട് വെക്കുകയും അതോടൊപ്പം തന്നെ തുർക്കി അടക്കമുള്ള രാജ്യങ്ങളുടെ സഹകരണത്തോടു കൂടി ഇസ്രായേലിനെ സൈനികപരമായി നേരിടാനുള്ള സംവിധാനങ്ങളും അതിൻ്റെ ഒരുക്കങ്ങളും ഉണ്ടാക്കണം എന്നും കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ അല്ലെ വരാൻ പോകുന്ന കാലങ്ങളിൽ ഏത് തരത്തിലായിരിക്കും നീങ്ങുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.